Friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോവുകയാണ് അല്ലേ? നമ്മൾ ഫർഹയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാർക്കിൽ പോവുകയാണ്. അപ്പം പാർക്കിൻ്റെ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. നിങ്ങൾക്ക് മൊത്തം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഡീറ്റെയിൽസ് ഒക്കെ വഴിയേ പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എത്തി എത്തിയിരിക്കുന്നത് പറവൂരിലുള്ള ഡോക്ടർ അംബേദ്കർ പാർക്കിലേക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്, മുക്കാൽ മണിക്കൂറോളം ഉണ്ട് ട്രാവലിങ്. പിന്നെ നമ്മൾ ബേബിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ നമ്മൾ ചൂസ് ചെയ്യുന്നത്. നമ്മുടെ പ്രയോറിറ്റിയൊക്കെ മാറും അല്ലോ അല്ലേ? അപ്പം അതുപോലെ ഫർഹയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പാർക്കുകൾ കേന്ദ്രീകരിച്ച് ഈവനിങ് പോകുന്നത്. കുഴപ്പമില്ല, പാർക്ക് കൊള്ളാം, ഒരു വൈബ് ഒക്കെ ഉണ്ട്. പിന്നെ സാധനങ്ങളും ഒക്കെ കുറച്ചൊക്കെ വെറൈറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫർഹ എല്ലാത്തിനും കയറാനായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു ഒരു നമുക്കൊന്ന് പോയിട്ടൊക്കെ വരണമെന്ന് ചില്ല് ചെയ്യാനൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കസിൻസൊക്കെ ആയിട്ട് പോയിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്. അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഊഞ്ഞാലുണ്ടായിരുന്നു, അതുകൊണ്ട് ഫർഹയ്ക്ക് പോയതൊന്ന് വർത്തായി. എന്താ പറയുക, ഫർഹ പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ അവിടെ നിന്ന് എടുത്തു. നമ്മൾ പിന്നെ കുറച്ചങ്ങോട്ട് നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് നടന്നൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തു. പിന്നെ ഇഷ്ടംപോലെ മരങ്ങൾ, വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചൂടൊന്നും അധികം തോന്നിയില്ല. നല്ലൊരു കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുല്ല് ഒക്കെ വിരിച്ച് നമുക്ക് പുല്ലിൽ കൂടെയൊക്കെ നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, ഇങ്ങനെ ഹരിതാഭവും പച്ചപ്പും ഒക്കെ. ദാ ഇവിടെയൊക്കെ ഫർഹ പിന്നെ ഓ ഓടാനായിട്ടില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ മുക്കിലിറങ്ങി കളിച്ചു. പിന്നെ കൈ പിടിച്ച് നടന്ന് തുടങ്ങുന്നൊരു ടൈമായിരുന്നു, നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല അവൾ. അതുകൊണ്ട് തന്നെ എന്താ ഇങ്ങനെ മുക്കിലൊക്കെ എഴഞ്ഞ് നന്നായിട്ട് കളിച്ചു ഫർഹ. പിന്നെ ദാ അവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് മീൻ മീനുകളൊക്കെ ഉണ്ട്, പക്ഷേ സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ അവിടെ ഇങ്ങനെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു ഓഡിറ്റോറിയം പോലെ ചെറിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളെന്താ ബീച്ച് കണ്ടു. ഇത് ഏത് ബീച്ചായിരുന്നു എന്ന് ഞാനിപ്പോൾ ഓർക്കണില്ല. പറവൂരിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു ബീച്ചാണ് എന്ന് മാത്രമേ എനിക്കറിയാം. ഏത് ബീച്ചാണെന്ന് ഞാൻ ഓർക്കണില്ല. അങ്ങനെ കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.